ഇത് People's Temple of the Disciples of Christ. ഇതാണ് സൂപ്പർ സാധനം. ഇത് നമ്മുടെ ട്രാൻസ് സിനിമയുടെ അതേ സംഭവമാണ് കേട്ടോ. ജിം ജോൺസ് എന്ന് പറയുന്ന ഒരാളാണ് ഇതിൻ്റെ ആൾ. ക്രിസ്ത്യാനിറ്റിയും കമ്മ്യൂണിസവും ചേർത്തിട്ടാണ് പുള്ളി മതം ഉണ്ടാക്കിയത്. നമ്മൾ വിചാരിക്കും ഈ ക്രിസ്ത്യാനിറ്റിയും കമ്മ്യൂണിസവും തമ്മിൽ എന്താ ബന്ധമെന്ന്. അതായത് ബൈബിളിൽ പറയുന്നത് നിങ്ങളിൽ ഉള്ളവൻ തനിക്കുള്ളതിൽ നിന്നും ഇല്ലാത്തവനും കൂടി കൊടുക്കുക, അപ്പം ഇല്ലാത്തവനും എന്തെങ്കിലും കിട്ടും. കമ്മ്യൂണിസം പറയുന്നത് നേരെ തിരിച്ചാണ്, നിങ്ങളിൽ ഇല്ലാത്തവൻ തനിക്കുള്ളത് ഉള്ളവനുമായി പങ്കുവയ്ക്കുക. ഇല്ലാത്തവനെ സംബന്ധിച്ച്, ദരിദ്രനെ സംബന്ധിച്ച് ആകെ അവൻ്റെ കയ്യിലുള്ളത് ദാരിദ്ര്യമാണ്. അത് ഉള്ളവനൂടെ കിട്ടും, ഉള്ളവനൂടെ ദരിദ്രനായി തീരും എന്നുള്ളതാണ്. അപ്പം പക്ഷേ ആളുകൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം എന്നാ വെച്ചെന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു 80% സമ്പത്തും ഒരു 10% ആളുകളുടെ കയ്യിലാണ് ഉള്ളത്. ഇതെല്ലാവർക്കുമായിട്ട് ഈക്വലായിട്ട് വീതിക്കാൻ പറഞ്ഞാൽ 80% ആളുകൾക്ക് ഇഷ്ടപ്പെടും. കാരണം അവരെ സംബന്ധിച്ച് മറ്റവൻ്റെ കയ്യിലിരിക്കുന്ന കൂടുതൽ ഇങ്ങോട്ട് കിട്ടുമല്ലോ. അതുകൊണ്ട് ഇവരിതിൻ്റെ കൂടെ പോയി. ഇങ്ങനെ ഒരു പച്ച പിടിച്ചൊക്കെ വരുന്ന സമയത്താണ് പുള്ളി വില്യം ബർണഹാംസ് എന്ന് പറയുന്ന ഒരു പെന്തക്കോസ്ത് പാസ്റ്ററെ പരിചയപ്പെട്ടത്. ഈ പുള്ളി അവിടുത്തെ വലിയ ഫെയ്ത്ത് ഹീലിങ്ങിൻ്റെ ആളായിരുന്നു. ഇദ്ദേഹം ഈ ട്യൂമറൊക്കെ ചുമ്മാ വെറും കൈ കൊണ്ട് പിടിച്ചിട്ട് വലിച്ചു പറിച്ചെടുക്കും. എടുക്കുന്ന മുഴുവൻ കോഴിയുടെ കരളും പാർട്സും ആയിരുന്നു എന്ന് മാത്രം. അങ്ങനെ ഇദ്ദേഹത്തിന് ഭയങ്കര പ്രശസ്തിയായി. ഇവർ പിന്നെ അതിൻ്റെ റീബ്രാൻഡ് ചെയ്തു, ഫുൾ ഗോസ്പൽ ഓഫ് പെന്തക്കോസ്ത് എന്ന് പേരിട്ടു. പിന്നെ സോഷ്യലിസം, ചാരിറ്റി, ഇങ്ങനെ ഇന്ത്യാനപ്പൊളിസിൽ ഇദ്ദേഹം അവിടുത്തെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ അംഗത്വമൊക്കെ കിട്ടി ഭയങ്കര പുള്ളിയായിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ് ഇനി കമ്മ്യൂണിസം നമ്മൾ വേറെ ലെവലിലേക്ക് പോവുകയാണ്. അതായത് സ്വകാര്യ സ്വത്ത് പാടില്ല, നിങ്ങളുടെ വസ്തുവകളെല്ലാം വിറ്റ് ഇവിടെ കൊണ്ടു തരിക, നമ്മളെല്ലാവരും കമ്മ്യൂണായിട്ട് ജീവിക്കും. അമേരിക്കയിൽ ഇത്രയും വലിയ സ്വത്താണ്, ഓരോരുത്തർ വീടൊക്കെ വിറ്റ് കഴിഞ്ഞാൽ വലിയ പൈസ കിട്ടും. കോടിക്കണക്കിന് രൂപ വന്നപ്പം പുള്ളി പറഞ്ഞു ഒരു സെക്യൂരിറ്റി വേണമെന്ന് പറഞ്ഞ് പുള്ളി കുറേ സെക്യൂരിറ്റിക്കാരും കൂടി ആക്കി. അത് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്, അതൊക്കെ പണ്ട്, ഇനി അതൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത ശേഷം ഇയാൾ ക്രൂരമായിട്ടുള്ള സെക്സ് അബ്യൂസുകളാണ് അവിടെ നടത്തിയത്. ഇവിടെയുള്ളവർക്ക് പുറത്തൊന്നും പോയി ഒരു കാര്യം പറയാൻ പറ്റത്തില്ല, പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും 1978 നവംബർ 17-ാം തീയതി 8 പേര് അതിൻ്റെ അകത്ത് എങ്ങനെ ഓടി രക്ഷപ്പെട്ട് അവർ പുറത്തറിയിച്ചപ്പോഴത്തേക്കാണ് ആളുകൾ ഞെട്ടിപ്പോയത്. ഇത് അന്വേഷിക്കാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ വന്നു. ലിയോ റയൻ എന്നാണ് ആ ഉദ്യോഗസ്ഥൻ്റെ പേര്. 4 പേരെ ഇയാൾ അവിടെ വെച്ച് തട്ടിക്കഴിഞ്ഞ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെയാണ് കൊന്നത്. അന്വേഷിക്കാൻ വേറെ ആൾ വരുമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, മറ്റുള്ളവരോട് പറഞ്ഞു നിങ്ങൾ കാമാവാൻ വേണ്ടിയിട്ട് ഞാനൊരു വിശിഷ്ട പാനീയം തയ്യാറാക്കിയിട്ടുണ്ട്, കുടിക്കാൻ പറഞ്ഞു. കുറേ പേര് കുടിച്ചു. കുടിക്കാൻ വിസമ്മതിച്ചവരെ ആൾ വെടിവെച്ച് കൊന്നു. കുടിച്ചവർ സയനൈഡ് പോയ്സൺ മൂലം മരിച്ചു. 918 പേരാണ് അന്ന് മരിച്ചത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരുന്നു അന്നേ വരെ ഉണ്ടായിരുന്നത്. ഇന്നേ വരെയുള്ള വെച്ചാൽ രണ്ടാമത്തതും വേൾഡ് ട്രേഡ് സെൻറ്ററിന് മുമ്പ്. നിങ്ങൾ